സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളുടെ Thasneem Nowfal. നമ്മുടെ കടുത്ത വേനലിലും നല്ല ചൂട്ടത്തും ഭയങ്കര ബുദ്ധിമുട്ടിയിട്ടാണ് കേട്ടോ നമ്മൾ തൊടിയിലൊക്കെ നടന്നിരുന്നത്. പഠിച്ചോനെ, രാവിലെ തന്നെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്ന് പറഞ്ഞാൽ പുഴുക്കം വല്ലാതെ ഫീൽ ചെയ്തിരുന്നു. നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെ തന്നെയാണോ എന്ന് നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം കേട്ടാ. പക്ഷേ ഇന്ന് ഇതേ നല്ല ചാറ്റൽ മഴ നമുക്ക് കിട്ടിയിട്ടുണ്ട് തൃശ്ശൂർ ജില്ലയിൽ. അപ്പൊ ഇതേ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ശരിക്കും എന്താ പറയാ, വറ്റി വരണ്ട് കിടന്നിരുന്ന സ്ഥലത്ത് ഈ മഴത്തുള്ളിയൊക്കെ കിട്ടിയപ്പോ പ്രകൃതി തന്നെ വല്ലാത്തൊരു ഫീലിലാണ്. ആ ഭംഗി ഇവിടെ ഒക്കെ കാണാനില്ലേ, നല്ല രസം. എല്ലാവരും പോസിറ്റീവ് എനർജിയിലാണ് ചെടികളും പുൽക്കളും പൂക്കളും ഒക്കെ നിൽക്കുന്നത്. പക്ഷെ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇത് പറയാനല്ല കേട്ടാ. നമ്മുടെ ഫാമിൽ പുതിയൊരു വിശേഷമുണ്ട്, കാണാം നമുക്ക്. അപ്പൊ ഇതാണ് നമ്മുടെ പുതിയ വിശേഷം. നമ്മളിതേ 1 ഏക്കർ സ്ഥലത്താണ് നമ്മുടെ കൂർക്ക നട്ടിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും അല്ലേ, എന്തപ്പോ കൂർക്ക നടാനൊക്കെ ആയോ, ഒത്തിരി നേരത്തെ അല്ലേ കൂർക്ക ഇപ്പൊ തന്നെ നടുവോന്നൊക്കെ. നമ്മള് ഇപ്പൊ തന്നെ നമ്മുടെ കൂർക്കയുടെ വിപണിയും വിലയും ഒക്കെ നിശ്ചയിച്ചിട്ടാണ് നമ്മുടെ കൂർക്ക കൃഷി ചെയ്തിട്ടുള്ളത്. അതെന്താന്നല്ലേ, സാധാരണ നമുക്ക് കൂർക്ക 2 വർഷം നമ്മൾ കൃഷി ചെയ്തപ്പോ നമ്മൾ നേരിട്ട പ്രധാന വെല്ലുവിളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വില തന്നെയായിരുന്നു. കാരണം നമ്മുടെ കൂർക്ക 180 ദിവസം ജൈവ കരുതലിൽ നിങ്ങൾക്കായിട്ട് നമ്മൾ നൽകുമ്പോഴേക്കും അപരന്മാര് മധുരയിൽ നിന്നും സേലത്തു നിന്നും ഒക്കെ വന്നു തുടങ്ങും. അപ്പൊ നമ്മൾ നമ്മുടെ റേറ്റ് പറയുമ്പോൾ വളരെ ചീപ്പ് റേറ്റിലാണ് അത് കൊടുക്കുന്നത്. പക്ഷെ ഉപഭോക്താക്കള് എല്ലാവരും നമ്മൾ കുറ്റം പറയുന്നില്ല, ഒരുപാട് ഇതിനെപ്പറ്റി അറിയുന്ന ആളുകളൊക്കെ വാങ്ങിക്കുന്നുണ്ട്. പക്ഷെ കൂടുതൽ നമ്മൾ കേട്ടത് എന്താപ്പോ റോഡ് സൈഡിൽ വണ്ടിയിൽ വരുന്നുണ്ടല്ലോ, അത് 30 രൂപയുള്ളല്ലോ, 50 രൂപയുള്ളല്ലോ, നിങ്ങളുടേത് എന്താ ഇത്ര വില എന്ന്. അപ്പോ അതിനൊക്കെ ഒന്ന് പരിഹരിക്കാനായിട്ടാണ് ഇത്തവണ നമ്മളൊന്ന് മാറ്റി പിടിച്ചിട്ടുള്ളത്. അതായത് ഏകദേശം ഇപ്പോ ഓണം കഴിഞ്ഞ ആ ഒരു സമയത്ത് തന്നെ നമ്മുടെ കൂർക്കകൾ നമുക്ക് വിളവെടുക്കാം. പിന്നെ ഇത്രയും സ്ഥലം നമ്മൾ കൂർക്കക്കായിട്ട് മാത്രല്ല കേട്ടാ, ഇതിനിടയിലൊക്കെ നമ്മൾ ചോളം നട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് വേനൽ മഴ ഇപ്പൊ ഇന്നിങ്ങനെ ചെറുതായിട്ട് പെയ്തു എന്നുണ്ടെങ്കിലും ഇത് തുടർന്ന് പെയ്യോ ഇല്ലേന്നൊന്നും അറിയില്ല. അപ്പൊ ഇതേ നമ്മൾ അങ്ങിങ്ങായിട്ട് സ്പ്രിംഗ്ലർ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിൽ നിന്നായിട്ട് നമ്മൾ വെള്ളം കൊടുക്കാനാണ് നമ്മളിപ്പോ തീരുമാനിച്ചിട്ടുള്ളത്.
മഴ പെയ്യാണെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടാ. അപ്പോഴിതേ ഇങ്ങനെ നീണ്ടു കിടക്കുന്ന നമ്മുടെ ഈ കൂർക്കയുടെ അടിയിലാണ് നമ്മുടെ പ്രതീക്ഷകൾ മൊത്തം ഉള്ളത് കേട്ടാ. നമ്മുടെ വിഷുവിന്റെ വിളവെടുപ്പ് വീഡിയോ ഒക്കെ കണ്ടവർക്ക് അറിയാം അല്ലെ, ഈ സ്ഥലമൊക്കെ നിങ്ങൾക്കും പരിചിതമാണ്. ഇപ്പൊ നമ്മുടെ ഫാമൊക്കെ പലരും പുറത്തുനിന്നൊക്കെ കാണുമ്പോ ചോദിക്കട്ടെ, നമ്മുടെ ആ ഭാഗത്ത് നമ്മള് അമ്പിളിമത്തം നട്ടില്ലേ എന്നൊക്കെ. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോ ഭയങ്കര സന്തോഷാണ്. അപ്പൊ ഇതേ നമ്മള് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്ഥിരമായ ഒരു സ്ഥലത്ത് ഒരേ ഇനം കൃഷി തന്നെ ചെയ്യരുത് എന്നുള്ളത്. അപ്പൊ അത് നമുക്ക് 2-3 വട്ടം ചെയ്തപ്പോ നമുക്ക് അതിന്റെ വിളവ് അധികം ലഭിച്ചതായിട്ട് കുറഞ്ഞു വരുന്നതായിട്ടാ കണ്ടത് സെയിം ആയിട്ട് ചെയ്യുമ്പോ. അപ്പൊ അതുകൊണ്ടാണ് മാറ്റി മാറ്റി ചെയ്യണം എന്ന് ഞാൻ പറയുന്നത് കേട്ടാ. അപ്പൊ ഇതേ നമ്മള് കഴിഞ്ഞ വെള്ളരിയും നമ്മുടെ അമ്പിളിമത്തനൊക്കെ ചെയ്ത സ്ഥലത്താണ് ഇപ്പൊ നമ്മള് കൂർക്ക നട്ടിട്ടുള്ളത്. ചിങ്ങത്തിലെ ചിനുങ്ങി ചിനുങ്ങിയ മഴയാണ് കൂർക്കക്കട നിശ്ചയിക്കുക എന്നൊരു പഴമൊഴി ഉണ്ടല്ലോ. അപ്പോ കഴിഞ്ഞ ചിങ്ങമൊക്കെ നമുക്ക് ചിനുങ്ങി ചിനുങ്ങിയിട്ടൊന്നും കിട്ടിയിട്ടില്ല. അപ്പൊ അത് ലഭിക്കോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫാമിൽ ഇതേ നമ്മൾ അങ്ങിങ്ങായിട്ട് ഒരുപാട് കുറ്റികൾ കാണുന്നില്ലേ, അതേനെ നമ്മുടെ സ്പ്രിംഗ്ലർ സംവിധാനം. അത് നമ്മൾ ഇവിടെ ആ ഒരു ചിനുങ്ങി ചിനുങ്ങിയ മഴയുള്ള ഒരു കാലാവസ്ഥ നമ്മൾ ഉണ്ടാക്കാനായിട്ട് പരമാവധി നമ്മൾ ശ്രമിക്കുന്നുണ്ട് കേട്ടാ. അപ്പോ കാലത്തിന് മഴ പെയ്തില്ല, അതില്ല ഇതില്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക് കൃഷി മാറ്റി വെക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പൊ ദൈവം നമുക്കിപ്പോ ദേ ഒരുപാട് സാങ്കേതിക വിദ്യകളും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ വിപുലമായി കിടക്കാണ്. അപ്പൊ നമ്മളെ കൊണ്ടാവുന്ന രീതിയിലും നമ്മൾ ഇങ്ങനത്തെ സംവിധാനങ്ങളൊക്കെ വെച്ച് ഇത്തവണ നമുക്കൊന്ന് പരീക്ഷിച്ചു നോക്കാം അല്ലേ? പിന്നെ നിങ്ങളും കട്ടയ്ക്ക് കൂടല്ലേ, പിന്നെ ഞങ്ങളെന്തിനാ പേടിക്കണല്ലേ? കൃഷിയോടുള്ള നമ്മുടെ താല്പര്യവും സ്നേഹവും ഒക്കെ കണക്കിലെടുത്തിട്ട് കൊടകരയിലുള്ള ഡൊമിനിക് ചേട്ടനാണ് കേട്ടാ ഇത്തവണ നമുക്ക് കൂർക്കത്തലൊക്കെ ഏർപ്പാടാക്കി തന്നത്. പിന്നെ നമുക്ക് ഈ ഒരു ലാഭം കൊയ്യാനുള്ള മാന്ത്രിക വിദ്യയും പറഞ്ഞു തന്നത് മൂപ്പര് തന്നെയാട്ടാ. പിന്നെ കൂർക്ക നടാനായിട്ട് നമ്മുടെ അല്ലമീന്റെ സ്വന്തം സാരഥികള് ചന്ദ്രികേച്ചിയും കൂട്ടുകാരും ഒക്കെ തന്നെയാണ് കേട്ടാ ഇത്തവണയും കൃഷിയിടത്തിൽ ഉണ്ടായിരുന്നത്. ഒത്തിരി പേരുടെ സംശയമാണ്, നമ്മുടെ കമന്റ് ബോക്സിലൊക്കെ സ്ഥിരമുള്ള ഒരു സംശയമാണ് കേട്ടാ, നിങ്ങൾക്ക് എങ്ങനെയാ തൊഴിലാളികളെ കിട്ടുന്നത്, നിങ്ങൾക്ക് കൃഷി ലാഭാണോ നഷ്ടാണോ, തൊഴിലാളികളെ കിട്ടാൻ വലിയ പാടല്ലേ, പിന്നെ എങ്ങനെ ഇത്രയും ലാർജ് സ്കെയിലിൽ നിങ്ങൾ കൃഷി ചെയ്യുന്നത് എന്നൊക്കെ.
അപ്പോ അറിയുന്നവരുണ്ടാവാം, അറിയാത്തവർക്കായിട്ടുള്ള ഒരു മറുപടി ആയിട്ട് എടുക്കണം കേട്ടോ ഇത്. അപ്പോ നമ്മളുടെ ഒരു ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൃഷി എന്ന് പറയുന്നത് നമ്മളുടെ പാഷനാണ്. അപ്പോൾ നമുക്ക് ഇഷ്ടമാണ്, നമുക്ക് കൃഷി ഒരുപാട് ഇഷ്ടമാണ്. പക്ഷെ നമ്മുടെ പ്രൊഫഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഷെഫ് നൗഫൽ സല്ലമീൻ എന്ന് പറയുന്ന ഒരു കാറ്ററിംഗ് സ്ഥാപനത്തിന് ഉടമകളാണ്. അപ്പോൾ നമ്മളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന നമ്മുടെ തൊഴിലാളികൾക്ക് സ്ഥിരമായി ജോലി കൊടുക്കുക എന്നുള്ളത് കൊറോണ കാലഘട്ടത്തിൽ നമുക്ക് പ്രധാന വെല്ലുവിളിയായിരുന്നു. അന്ന് തുടക്കം കുറിച്ചതായിരുന്നു കൃഷി. പക്ഷെ കൃഷി ഒരിക്കലും ചതിക്കില്ല കേട്ടാ. അപ്പൊ ആ ഒരു കൃഷി അങ്ങനെ നമ്മൾ തുടങ്ങി. VK agro foods എന്ന നമ്മുടെ ഒരു സ്ഥാപനം അതിലൂടെ ഉണ്ടായി. അതിലൂടെ തന്നെ ഒരുപാട് കസ്റ്റമേഴ്സ്, ഒരുപാട് ഉപഭോക്താക്കൾ നമ്മളെ ആശ്രയിച്ച് നിൽക്കുന്നുണ്ട്. അപ്പൊ അവരെ കൈവിടിയാൻ പറ്റാത്ത ഒരവസ്ഥയായി. മാത്രല്ല നമ്മുടെ ഉൽപ്പന്നങ്ങളും നമ്മുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും ഉപയോഗിച്ചു തുടങ്ങിയപ്പോ നമ്മുടെ വീട്ടിലെ തന്നെ ഒരു വലിയ രീതിയിലുള്ള ഹോസ്പിറ്റൽ ബില്ലിന് ഗണ്യമായ രീതിയിലുള്ള കുറവുണ്ടായതായിട്ട് നമ്മൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ തൊഴിലാളികൾക്ക് 365 ദിവസവും സ്ഥിരമായി തൊഴിൽ കൊടുക്കാനായിട്ടാണ് നമ്മൾ ഈ ഒരു കൃഷി ചെയ്യുന്നത് കേട്ടോ. പാലക്കാടായിട്ടും നമ്മുടെ നാട്ടിലായിട്ടും ഒരുപാട് സ്ഥലത്ത് ഇപ്പൊ നമ്മുടെ കൃഷി വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ തൊഴിലാളികൾ നിങ്ങൾക്ക് പലപ്പോഴും പലർക്കുമായിട്ട് അറിയാം. ഇപ്പൊ നമ്മുടെ ചന്ദ്രിക ചേച്ചിയൊക്കെ തന്നെയാണ് നമ്മളുടെ സ്ഥാപനത്തിലെയും സ്റ്റാഫ്. അവരൊരു 5 വർഷമായിട്ട് നമ്മുടെ അല്ലമീന്റെ കൂടെയുണ്ട്, നമ്മുടെ കൃഷിയോടൊപ്പം ഉണ്ട്. ചന്ദ്രിക ചേച്ചി തുടങ്ങി ഒട്ടനവധി ഒരു 60ഓളം വരുന്ന ലേഡീസ് സ്റ്റാഫാണ് നമ്മുടെ ബലം. മറ്റൊരു രസകരമായ സംഭവം ഞാൻ നിങ്ങളോട് പറയട്ടെ. ഷെഫ് നൗഫൽ സല്ലമീൻ എന്ന ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ മാനേജർ തന്നെയാണ് കേട്ടാ ഈ 32ഓളം ഏക്കർ വരുന്ന ഈ ഒരു കൃഷിയിടത്തിന്റെ മാനേജർ. പിന്നെ വളരെ സ്ട്രെസ് ആയിട്ടുള്ള ഒരു ജോലിയാണ് ഞങ്ങളുടെ ഈ ഒരു ഫീൽഡ് എന്ന് പറയുന്നത്. കാരണം ഒരു കസ്റ്റമറുടെ ജീവിതത്തിൽ മറക്കാനാവാത്ത ഒരു വിലപ്പെട്ട നിമിഷം ഞങ്ങളാലാവുന്ന വിധം സന്തോഷകരമാക്കി അവരുടെ ജീവിതത്തിൽ ഉടനീളം ആ ഒരു സന്തോഷം, ആ ഒരു ഓർമ്മയെ നിലനിർത്താൻ ഞങ്ങളും ഞങ്ങളുടെ ടീമും ഒരുപാട് ശ്രമിക്കാറുണ്ട്. അപ്പൊ അത്രയും ആ ഒരു ടെൻഷനും കാര്യങ്ങളും ഒക്കെ അടങ്ങിയ ആ ഒരു ഫീൽഡ് ഞങ്ങൾക്ക് മനസ്സ് ഭയങ്കരമായിട്ട് സന്തോഷിക്കാനും ആനന്ദിക്കാനും ഒക്കെ ഞങ്ങൾ കണ്ടെത്തിയിട്ടുള്ള ഞങ്ങളുടെ ആ ഒരു സ്ട്രെസ് റിലീഫിങ് ഏരിയ ആണ് ഈ കാണുന്ന ഫാം. അപ്പൊ ഇതും നോക്കി നടത്തുന്നത് ഞങ്ങളുടെ ഷാബു തന്നെയാണ് കേട്ടാ.
ഏതൊരു കൃഷി ചെയ്യുമ്പോഴും അതിനൊരു ഇടവിള എന്നത് ഞങ്ങളുടെ ഒരു ട്രേഡ് മാർക്കാണ് കേട്ടാ. അപ്പൊ കഴിഞ്ഞ തവണ നമ്മുടെ സുക്കിനിയൊക്കെ നിന്നിരുന്ന ഏരിയ ആണിത്. അപ്പൊ നമ്മളിവിടെ വെള്ളം കിട്ടാനായിട്ട് തുള്ളി നനയ്ക്ക് പൈപ്പ് പോകുന്നുണ്ട്. അപ്പൊ അവിടെ വെള്ളം ലഭിക്കുന്ന സ്ഥലത്ത് നമ്മൾ ചോളം ചെയ്തിട്ടുണ്ട്. അപ്പൊ കൂർക്കക്ക് മുന്നേ നമുക്ക് എങ്ങനെ ചോളം വിളവെടുക്കാലോ. അപ്പോ നമ്മുടെ വീഡിയോസ് ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായ ഈ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കും എത്തിക്കാൻ മറക്കരുത്. ഫേസ്ബുക്കിലാണ് നിങ്ങൾ നമ്മുടെ വീഡിയോസ് കാണുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്ന് ഫോളോ ചെയ്യുക. വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് എഴുതി അറിയിക്കാനും മറക്കരുത്. യൂട്യൂബിലാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ കമന്റ് അറിയിക്കാൻ മറക്കരുത് കേട്ടാ. അപ്പൊ വീണ്ടും നല്ല നല്ല വിശേഷങ്ങളുമായിട്ട് വരുന്നത് വരയ്ക്കും നിങ്ങളുടെ സ്വന്തം Thasneem Nowfal.